Welcome to Zairas World. ഇതാണ് ചക്കപ്പുഴുക്ക്. നമുക്ക് ചക്കപ്പുഴുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്കിന്നൊരു ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയാലോ? അതിന് നമുക്ക് ചക്ക അത്യാവശ്യമാണല്ലോ. ഇപ്പം ചക്കയുടെയൊക്കെ സീസണാണല്ലോ, ഇഷ്ടംമാതിരി ചക്കയൊക്കെ ഉണ്ട്. ചക്ക ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഒരു വീട്ടിലൊരു പ്ലാവ് ഉണ്ടെങ്കിൽ അവരുടെ ആയുസ് 10 വർഷം കൂടെ നീട്ടി കിട്ടുമെന്നാണ് പറയുന്നത്. കാരണം ചക്കയിൽ ഒത്തിരി ഫൈബറുണ്ട്. വയറിൽ കുടലിലൊക്കെ ഉണ്ടാകുന്ന അസുഖങ്ങൾക്ക് ഏറ്റവും നല്ലതാണ് ചക്ക. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ ചക്ക എടുത്ത് ഇത് കുക്കറിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റും. ചക്ക വെട്ടി അരിഞ്ഞ് 3-4 കവറിനകത്താക്കുകയോ ഒക്കെ ഫ്രിഡ്ജിൽ വെച്ചേക്കാൾ നമ്മുടെ ആവശ്യം അനുസരിച്ച് കുറേശ്ശെ നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അതിനുവേണ്ടി ഞാൻ കുറച്ച് ചക്ക അരിഞ്ഞ് ഇങ്ങനെ കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിന് വേണ്ട അരപ്പ് എങ്ങനെ ഉണ്ടാക്കാം. അരപ്പുണ്ടാക്കാനായിട്ട് നമുക്ക് കാന്താരിയാണ് ഏറ്റവും നല്ലത്. കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളക് ചേർക്കാം. കാന്താരിയാണ് ചക്കയ്ക്ക് ഏറ്റവും നല്ലത്. കാന്താരിയുണ്ട്, കുറച്ച് ജീരകവും എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ സാധനത്തിൻ്റെ അനുസരിച്ച് അവരവർക്ക് തേങ്ങ ലഭിക്കുന്ന അനുസരിച്ച് കൂടുതലോ കുറവോ ചേർക്കാവുന്നതാണ്. ഇച്ചിരി കറിവേപ്പില എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ കാന്താരിയും വെളുത്തുള്ളിയും ജീരകവും കൂടെ ഒന്ന് ക്രഷ് ചെയ്ത ശേഷം നമുക്ക് തേങ്ങായും ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞു പോലൊന്ന് ക്രഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ അരപ്പ് റെഡിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഈ അരപ്പ് നമുക്ക് ചക്കയിലോട്ട് ചേർക്കാവുന്നതാണ്. ഒപ്പം അല്പം മഞ്ഞൾപ്പൊടി, ആവശ്യാനുസരണം ഉപ്പ്. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ചക്ക ഇളക്കുമ്പോൾ ചേർക്കാവുന്നതാണ്. ഉപ്പിട്ട് നല്ലതായിട്ട് ഇളക്കിയിട്ട് മിക്സിയെല്ലാം കൂടെ കഴുകി വെള്ളവും കുറച്ച്, ഏകദേശം ചക്കയുടെ അനുസരിച്ച് ഓരോ ചക്കയ്ക്ക് ചില ചക്കയ്ക്ക് വെള്ളം കൂടുതൽ വേണം, ചില ചക്കയ്ക്ക് വെള്ളം കുറച്ച് മതിയാവും. ഞാൻ ഏകദേശം ഒരു 250 ലിറ്റർ കൊള്ളുന്ന ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇതിളക്കി നല്ലതായിട്ട് അടച്ച് നമുക്ക് ഒറ്റ വിസിൽ, ഗ്യാസ് കത്തിച്ച് ഒറ്റ വിസിൽ മാത്രം മതിയാവും. ഒറ്റ വിസിൽ അടിച്ച് കൊണ്ടുവരാം.
നമ്മുടെ ചക്ക കുക്കറിലൊരു വിസിലടിച്ച് അതിൻ്റെ കുറച്ച് സമയം അരമണിക്കൂറൊക്കെ ഇരിക്കുമ്പോൾ അതിനകത്തെ ആവിയെല്ലാം പോവും. പോയി കഴിയുമ്പം അത് നമുക്ക് തുറന്നെടുക്കാവുന്നതാണ്. ഞാനങ്ങനെ തുറന്നെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇത് നല്ലതായിട്ട് ഇളക്കിയെടുക്കണം. ഞാനിത് പഴയ കാലം, ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്കൊന്നും ഇതറിയത്തില്ല. പഴയ കാലത്തെ കുട്ടികൾക്കൊക്കെ അറിയാം. ഇത് തുടുപ്പെന്ന് പറയും. തുടുപ്പ് ഉണ്ടാക്കുന്ന എന്താണെന്ന് വെച്ചാൽ ചെറിയ തയ്യോലയുടെ മടൽ രണ്ട് സൈഡും അരികെ ചീകി കളഞ്ഞിട്ട് അത് വെച്ച് ഉണ്ടാക്കുന്നതാണ്. അത് നല്ല സ്ട്രോങ് ആണ്. ചക്കയൊക്കെ ഇളക്കാനായിട്ട് പഴയ കാലത്ത് അതാണ് ഉപയോഗിച്ചുകൊണ്ട് ഇരുന്നത്. ഇന്നത്തെ കാലത്ത് തവിയും എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാം. ഞാനിപ്പം പക്ഷേ എനിക്ക് തുടുപ്പുള്ളതുകൊണ്ട് തുടുപ്പ് വെച്ചാണ് ഉപയോഗിക്കുന്നത്. ഈ ചക്കയിലേക്ക് ഞാൻ കുറച്ച് പച്ചക്കറിവേപ്പില മുറിച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയോടൊഴിച്ച് നല്ലതായിട്ട് ഇളക്കിയെടുക്കാം. കടുക് വറക്കേണ്ടവർ തേങ്ങായും കൊച്ചുള്ളിയും കൂടെ കടുക് വറുത്തെടുക്കാവുന്നതാണ്. അത് കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും. നല്ല ടേസ്റ്റിയായ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് കടുമാങ്ങായോ മീൻ കറിയോ അവരവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കൂട്ടി കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുക്കറിൽ പെട്ടെന്നുണ്ടാക്കാം. അടിയിലൊന്നും പിടിക്കത്തില്ല. സാധാരണ നമ്മൾ ചക്കയ്ക്ക് ചേർക്കുന്ന മാതിരി വെള്ളം ചേർത്താൽ മതിയാകും. നല്ലതായിട്ട് ആവി പോയി അരമണിക്കൂറെങ്കിലും ഒരു വിസിൽ വന്നു കഴിഞ്ഞ് മാറ്റി വെച്ച് ആവി പോയി കഴിഞ്ഞ് എടുത്തിളക്കണം. അഥവാ ഇച്ചിരി ലൂസായിട്ടുണ്ട് ഉണ്ടെങ്കിലും ഒരു 10 മിനിറ്റ് കഴിയുമ്പം തന്നെ അത് കട്ടിയായിക്കോളും. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്തോണം. വളരെ ടേസ്റ്റിയാണ് ചക്കപ്പുഴുക്ക്. നമ്മളെല്ലാവരും ഇത് ഉപയോഗിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.